അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഇതുപോലൊരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. കണ്ടല്ലേ? So very soft. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലൊരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നല്ല ടേസ്റ്റോടെ ചിക്കൻ ഫ്രൈ തയ്യാറാക്കുന്നതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു ഫ്രൈ തയ്യാറാക്കാം. അപ്പോഴാദ്യം അതിനുവേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴത് അവിടെ നിന്ന് ഇരുന്നോട്ട്. അതിന് മുമ്പ് തന്നെ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇടിയെല്ലാം ഉണ്ടെങ്കിൽ അതിൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വാരി ഇടണേ. അപ്പോഴൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി വളരെ കുറച്ചാണ് ഇട്ട് കൊടുത്തത്, ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ശകലം നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ശകലം ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കുക.
അപ്പോഴേ കസ്റ്റേർഡ് പൗഡറിന് പകരം കോൺഫ്ലവർ ഇട്ട് കൊടുത്താലും മതി. ഇത് കോൺഫ്ലവർ തന്നെ എന്നാൽ മറ്റേ അപ്പോഴേ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതിയാവും. അത് കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അത് ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ. ഇത് പുട്ടിൻ്റെ പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. കുറച്ച് തൈരൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തൈരാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ച് ചേർക്കണം. അപ്പോഴേ കസ്റ്റേർഡ് പൗഡറിന് പകരം കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി ഒന്ന് അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പോൾ നല്ലപോലെ മസാല പിടിക്കും. അപ്പോഴിവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മുടെ ചിക്കൻ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പം വളരെ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യണ ഓയിൽ നമുക്ക് പിന്നെ വേറെ ആവശ്യത്തിന് എടുക്കാൻ പറ്റില്ല, ബാക്കിയൊന്ന് അത് കളയേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോഴും മാക്സിമം കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ ഒന്ന് മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കണം.
ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അകമൊക്കെ വെന്ത് കിട്ടണ്ടേ. നമ്മുടെ ചിക്കൻ ഫ്രൈ കണ്ടല്ലോ കൂട്ടുകാരെ, പുറം നല്ല ക്രിസ്പിയും അകം ഭയങ്കര സോഫ്റ്റുമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുമാണ്. അകം നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ തീ ഒരു കാരണവശാലും കൂട്ടി വയ്ക്കരുത്, എങ്കിൽ അകമൊന്നും വെന്ത് കിട്ടില്ല. അതുപോലെ കൂടുതൽ ഓയിലൊക്കെ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റിലും സോഫ്റ്റിലും തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ അരിപ്പൊടിയൊന്നും കൂടുതൽ ഇടണ്ട, ആവശ്യത്തിന് മതി. അപ്പോഴും നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. കണ്ടല്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.